Hi guys, welcome to our new vlog. Good morning. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതാ നമ്മളെ ഹോട്ടലിൽ നിന്നും നമ്മൾ ചെക്കൗട്ട് ചെയ്ത്, ഇന്നലെ നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിലെ ബ്രണോയിലൊക്കെ പോയി വന്ന്, അപ്പോൾ ഇന്നിപ്പം നമ്മൾ പോകാൻ പോകുന്നത് സ്ലോവാക്യയുടെ ക്യാപിറ്റലായ ബ്രാറ്റിസ്ലാവയിലേക്കാണ് പോകുന്നത്, bratislava. അപ്പം നമ്മളിപ്പോൾ ഉള്ളതോ ഓസ്ട്രിയന്റെ ക്യാപിറ്റലായ വിയന്നയിലും. അപ്പം നമ്മളിപ്പോൾ അതാ ട്രെയിൻ കയറാനും വേണ്ടി പോവാണ്. നമ്മൾ 9 മണിക്കാണ് നമ്മളെ ട്രെയിന്. ഇപ്പോൾ സമയം 8:30 മണി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓസ്ട്രിയൻ ക്യാപിറ്റലായ വിയന്നയിൽ, നമ്മൾ പോകുന്നതോ സ്ലോവാക്യയുടെ ക്യാപിറ്റലായ ബ്രാറ്റിസ്ലാവയിൽ. വേൾഡിൽ തന്നെ രണ്ട് രാജ്യങ്ങളുടെ ക്യാപിറ്റലുകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ക്യാപിറ്റലുകളാണ് ഇത്, ഓസ്ട്രിയന്റെ വിയന്നയും സ്ലോവാക്യയുടെ ബ്രാറ്റിസ്ലാവയുടെ. വെറും 80 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ വിയന്നയിൽ നിന്നും ബ്രാറ്റിസ്ലാവയിലേക്ക്. അതായത് നമ്മളെ കോഴിക്കോട് സിറ്റി ഒരു ക്യാപിറ്റലാണ്, ഒരു രാജ്യത്തിന്റെ ക്യാപിറ്റലാണ്. പിന്നെ വയനാട് സുൽത്താൻ ബത്തേരി വേറൊരു രാജ്യത്തിന്റെ ക്യാപിറ്റലാണെങ്കിലോ ഏകദേശം അത്രയും അടുത്താണ് ഇവർ രണ്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിൽ നമ്മളിത് 9 മണിയെന്നാണ് പറഞ്ഞിട്ടുള്ളത് ട്രെയിന്. അപ്പോൾ നമ്മളെ ട്രെയിന് 9:45-നാണ് കേട്ടോ. 9:45 REX 6 Bratislava Petržalka എന്ന് പറയുന്ന സ്ഥലത്താണ്. Platform 9DE. A day in Bratislava. നമ്മളിവിടെ രാവിലെ നമ്മളിപ്പോൾ ബ്രാറ്റിസ്ലാവയിലേക്ക് പോവാണ്. രാവിലെ ഇപ്പോൾ 9:30 9:45-നാണ് നമ്മളെ ട്രെയിന്. അതുപോലെ വൈകിട്ട് തിരിച്ചു വരാം. നമുക്ക് ആ ഒരു ഡേയിൽ നമുക്ക് ബ്രാറ്റിസ്ലാവയിൽ എന്തൊക്കെ കാണാമെന്നുള്ളതാണ്. കാരണം വിയന്നന്നും നമുക്ക് വൺ ഡേക്ക് പറ്റിയൊരു സിറ്റിയാണ് bratislava. ട്രെയിനിൽ കയറി ഇവിടെ കണ്ടോ, വിയന്ന ഹോഫ് ബാനോഫ് bratislava പെട്സാൽക്ക. ഏകദേശം 1 ഹവർ മാത്രമേ ഉള്ളൂ നമ്മളെ ട്രെയിൻ ജേണി. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഇവിടുന്ന് ട്രെയിൻ ഉണ്ട് ബ്രാറ്റിസ്ലാവയിലേക്ക് വിയന്നയിൽ നിന്നും. അപ്പോൾ 9:45-ന് തന്നെ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ നമ്മളെ ഈ ഒരു ട്രിപ്പിലുള്ള മൂന്നാമത്തെ രാജ്യത്തേക്ക് അപ്പോൾ പോകുന്നത് slovakia. പക്ഷേ ദേ കാണാൻ പറ്റും പുറത്ത് കണ്ടോ വിൻമില്ല്, രണ്ട് ഭാഗത്തും വിൻമില്ല്, പിന്നെ പാടം, നല്ല അധികം ഒന്നും തിരക്കില്ലാത്തൊരു ട്രെയിൻ യാത്ര.
Welcome to Slovakia.
അപ്പൊ നമ്മളെങ്ങനെ സ്ലോവാക്യയിലെത്തി. നമ്മളെ സ്റ്റേഷൻ അതാ, നമ്മളെ ട്രെയിൻ ഇറങ്ങി നേരെ അതാ ഇപ്പൊ പുറത്ത് നമ്മളിപ്പോ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിൽക്കുകയാണ്. കാരണം ഇവിടെ bratislava സിറ്റിയിലേക്ക് നമുക്ക് ബസ്സിൽ കുറച്ച് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇനിയിപ്പോൾ ഏതാ ബസ് എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. ഇതിന്റെ അടുത്ത് തന്നെ നമുക്കൊരു ടിക്കറ്റിന്റെ മെഷീനൊക്കെ കാണാം. മെഷീനിൽ കാണാം ഹാഫ് ആൻ അവർ 1 ഹവർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഹാഫ് ആൻ അവറിന്റെ 3 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രാറ്റിസ്ലാവ കാസിലൊക്കെ നമുക്ക് കുറച്ചൊന്നും അങ്ങോട്ട് പോകാനുണ്ട്. അതിന്റെ ബസ് നമ്പർ 93 ആണ്.
അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടുമ്പോഴും ഓരോ ബസ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ 93-നും വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നമ്മളിവിടെ ആദ്യത്തെ നമ്മളൊരു ടൂറിസ്റ്റ് പോയിന്റ് slavin എന്ന് പറയുന്ന ഒരു മെമ്മോറിയൽ മോണുമെന്റ് അവിടുത്തെ സോൾജേഴ്സിനും വേണ്ടിയിട്ടുള്ള. അപ്പോൾ കുറച്ചൊന്നും കയറ്റം കയറാണ്ട് ഒരു 400 മീറ്ററിൻ്റെ ഉള്ളൂ ബസ് ഇറങ്ങി നടക്കാൻ. നമ്മൾ കയറി ഏകദേശം അതിൻ്റെ അടുത്തെത്താനായി. കമോൺ.
Guys, full കേറ്റാണ്.
full കേറ്റാണ്, നല്ല കേറ്റുണ്ട്.
നല്ല തണുപ്പില്ലേ അല്ലേ? നല്ല തണുത്ത കാറ്റുണ്ട് അതിനെ കൊണ്ട്.
അല്ല, നമുക്ക് കേറാൻ കുറച്ചൊരു റിസ്ക് ഉണ്ട്, പക്ഷെ ഇറങ്ങാൻ നല്ല സുഖമായിരിക്കും.
ഓ
അത്ര വെയിലില്ല, ഇത് തണലുള്ള ഒരു സ്ഥലമാണ്.
നല്ല കാമൻ കാറ്റ്, നല്ല കാമൻ കാറ്റ്.
അത്ര വെയിലൊന്നുമില്ല.
നമ്മൾ കയറി കയറി നമ്മളെ ഈ ബ്രാറ്റിസ്ലാവിലെ ഫസ്റ്റ് ടൂറിസ്റ്റ് പോയിന്റായ സ്ലാവിൻ്റെ അടുത്തെത്താനായി. അപ്പോൾ ഇതാണ് slavin. Slavin എന്നുള്ളതൊരു മെമ്മോറിയൽ മോണുമെൻ്റ് ആണ്. അത് സെക്കൻഡ് വേൾഡ് വാറിൽ കൊല്ലപ്പെട്ട സോവിയറ്റ് യൂണിയൻ്റെ 7000-ഓളം സോൾജേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു മെമ്മോറിയൽ മോണുമെൻ്റ് ആണത്. അപ്പോൾ ആ സോൾജേഴ്സിൻ്റെ റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് കണ്ടോ അതിൻ്റെ ഫ്രണ്ടിൽ കുറേ ഫ്ലവേഴ്സൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. ആളുകൾ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ കൊണ്ടുവന്ന് വെക്കണതുണ്ട്. അപ്പോൾ ഈ മോണുമെൻറ്റിൻ്റെ മുകളിൽ കാണാം ഒരു സോൾജർ ഇങ്ങനെ സ്ലോവാക്കിൻ്റെ ഫ്ലാഗും പിടിച്ചിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാം. അവിടെയൊക്കെ കാണാം അവരടക്കം ചെയ്ത കല്ല് കാണാം, പേരും അതിൻ്റെ മുകളിൽ അവർ ജനിച്ചതും മരണപ്പെട്ടതായിട്ടുള്ള ഇയറും. ഷെൽ എന്താ ചെയ്യുന്നത്? ഫ്ലവറൊക്കെ.
ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള ഇതാണ് കാണാ, ഈ സ്റ്റോൺസാ കാണുന്നത്.
ആ slavin മെമ്മോറിയലിൻ്റെ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പ്രസിഡൻഷ്യൽ പാലസ്, സ്ലോവാക്യയുടെ പ്രസിഡൻഷ്യൽ പാലസിൻ്റെ അവിടെ എടുത്തു. ഇതാണ് സ്ലോവാക്യൻ്റെ പ്രസിഡൻസ് പാലസ്. വെയിൽ പോയപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടല്ലേ പക്ഷേ? അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് സെക്യൂരിറ്റീസ് ഒക്കെ കാണാം, അങ്ങനെ തോക്കൊക്കെ പിടിച്ചിട്ട്.
അപ്പോൾ അധികം വെയിലൊന്നും ഇപ്പം ഇല്ല. അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പ്രസിഡൻസ് പാലസിൽ നിന്നൊക്കെ വിട്ടിട്ട് നമ്മൾ ഇനിയിപ്പോൾ bratislava castle, ഇവിടുന്ന് ഏകദേശം 900 മീറ്ററാണ് കാണിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നേരെ bratislava കാസിലിൻ്റെ അങ്ങോട്ടേക്കാണ് നമ്മൾ കയറി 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 ഇതാണ് bratislava കാസിലിൻ്റെ അടുത്തെത്തി. ഇങ്ങനെ ഓ കൊഴങ്ങില്ല നമ്മളെ. അപ്പോൾ ഇതാ bratislava castle. ഇതിൻ്റെ പുറത്തേക്കൊന്നും കയറാൻ ടിക്കറ്റൊന്നുമില്ല. ഇനി അകത്തുണ്ടോയെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാനുള്ള കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ, കാരണം നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ആ bratislava സിറ്റീൻ്റെ വ്യൂ ഒക്കെ ഇവിടുന്ന് കറക്റ്റ് കാണാൻ പറ്റും. കാസിലിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റുമെന്നുള്ള അറിയില്ല. അവിടെ ആരും പോകുന്നൊന്നും കാണുന്നുമില്ല. അപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു കാസിൽ, ആളുകൾ വരുന്നുണ്ട്. പിന്നെ പുറത്തുനിന്നും കുറേ ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണുന്നത്. ഇതൊക്കെ കാലിയായിക്കണ്, ആരും കാണുന്നില്ല. എന്താ വൃത്തിയില്ലേ ഇശലെ? താഴൊക്കെ നോക്ക്, പെയിന്റ് അടിച്ച പോലെ ഉണ്ട്. ഫുള്ള് മണ്ണാണ്, പക്ഷെ എന്ത് വൃത്തിന്നറിയോ. ഗാർഡനൊക്കെ ഒറ്റ മനുഷ്യനില്ല. ഈ കാസിലിന്റെ താഴെ തന്നെ ചെറിയൊരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. എമ്മിൽ കണ്ട പാടെ തന്നെ താഴേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി വന്നതാ. മുകളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അവ ഇത് കാർപ്പറ്റാ.
ഇതോ?
ആ, മണ്ണല്ല, കാർപ്പറ്റാ. കണ്ടില്ലേ?
ബാബ നോക്കി.
ആ,
ഞാൻ
അത് ചെറുതല്ലേ ചില ചെറിയ കുട്ടികൾക്കുള്ളതാ, എനിക്കൊക്കെ വലുതല്ലേ വേണ്ടേ.
വിശാല
ഫ്രണ്ടിൽ തന്നെ കണ്ടോ, ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ ഓൾഡ് ടൗൺ ഹാള്, അതുപോലെ bridge, HFO tower, Danube river, ഇതൊക്കെ നന്നായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും.
നമ്മളിങ്ങനെ bratislava castle നിന്നും പുറത്തിറങ്ങി. അവിടെ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറില്ലേ, അധികമൊന്നുമില്ല. പുറത്ത് കുറേ നമ്മളിങ്ങനെ അതിൻ്റെ പുറത്തത്തെ വ്യൂ ഒക്കെ കണ്ടിരുന്നുള്ളൂ, അധികമൊന്നും സ്പെൻഡ് ചെയ്യാ.
അധികം സ്പെൻഡ് ചെയ്യലില്ല അവിടെ.
അല്ലെങ്കിൽ ഇപ്പം നമ്മളിവിടെ അടുത്ത ഓൾഡ് ടൗൺ ഹാളുണ്ട്. ഓൾഡ് ടൗൺ ഹാൾ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് അവിടെ. എനിക്ക് തോന്നുന്ന ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തോന്നുന്നു. നമ്മളിനിയിപ്പം നേരെ അവിടേക്കാണ്. ഇവിടുന്ന് ആകെ 800 മീറ്റർ ആണ് കാണിക്കുന്നത്.
Walk down the stairs, then in 40 meters. Bear left onto the road, then in 80 meters. Turn right onto the path.
നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ ഓൾഡ് ടൗൺ ഹാളിലെത്തി. ഓൾഡ് ടൗൺ ഹാൾ എന്ന് പറഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഒരുപാട് ഷോപ്സും കാര്യങ്ങളും സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഓൾഡ് ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ ഓൾഡ് ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവിടെ ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഇത് ഓൾഡ് ടൗൺ. അപ്പോൾ അതിൻ്റെ എൻഡിൽ കാണാം സെൻറ്റ് മൈക്കിൾസ് ഗേറ്റ്. രണ്ട് ഭാഗത്തും ഇങ്ങനെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് സ്റ്റാച്യൂസ് ഇവിടെ ഉണ്ടാവും. അവിടെ ഒരു സ്റ്റാച്ചു, നമ്മളവിടെ നെപ്പോളിയൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. പിന്നെ വേറൊരു ഇവിടെ ഒരു മെയിനായിട്ടുള്ള സ്റ്റാച്ചു ഉണ്ട്, ഒരു cumil എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മെയിൻ സ്ക്വയറിലാണ്. മെയിൻ സ്ക്വയറിൽ നമുക്ക് ഒരുപാട് സ്റ്റാച്യൂസൊക്കെ കാണാൻ പറ്റും. അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റാച്ചു ആണ് ഇതാ ഇവിടെ കാണുന്ന മെൻ അറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാച്യൂവിനെ കാണാം. ഒരാൾ വർക്ക് ചെയ്യുന്ന ഒരാളിങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നതാണ് ഒരു സ്റ്റാച്ചു കാണാം.
നമ്മൾ ഈ ഒരു മെയിൻ സ്ക്വയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാച്യുവിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
Cumil മാൻ അറ്റ് വർക്ക് കണ്ടോ, ഒരാൾ സ്മൈൽ ചെയ്തും കൊണ്ട് ഇങ്ങനെ തല ഇങ്ങനെ ഈ ഗട്ടറിന്ന് തലയും പുറത്തിട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
man at work എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻഡ് ഈ ഒരു സ്റ്റാച്യൂക്ക് രണ്ട് സ്റ്റോറി ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ കുറച്ച് പേര് പറയുന്നത് ഇത് ഇങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തല ഇട്ടിട്ട് ഇങ്ങനെ എന്തൊരു സുന്ദരമായ ലോകാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തലയിരുത്തി എപ്പോഴും സ്മൈലി ഫേസിൽ ഇങ്ങനെ നോക്കിയിരിക്കും. ആൻഡ് മറ്റു പലരും പറയുന്നത് ആൾക്കാരൊക്കെ പോകുമ്പം ഗേൾസിനെ ഇങ്ങനെ വായ നോക്കിക്കാണെന്നാണ്.
അതായത് ഈ സ്ട്രീറ്റിൽ കൂടെ ആൾക്കാരൊക്കെ നടന്നു പോകുമ്പോൾ ഗേൾസിനെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കലാന്നാ പറയുന്നത്.
നമ്മളിപ്പോൾ ബ്രാറ്റിസ്ലാവയിലുള്ള മറ്റൊരു ടൂറിസ്റ്റ് പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പേരാണ് ബ്ലൂ ചർച്ച് എന്നാണ് പേര്. പേര് പോലെ തന്നെ ഇത് കാണാനും ബ്ലൂ കളറിൽ തന്നെയാണ് ഉള്ളത്.
ഫുള്ളൊരു ബ്ലൂയിഷ് മയം, ബ്ലൂ വിത്ത് വൈറ്റ്.
എന്തായാലും ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും. അല്ലാതെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും അതിൻ്റെ അടുത്തേക്ക് ഉണ്ടാവും.
അതിനൊരു ഹിസ്റ്ററി തന്നെ ഉണ്ടാവും.
അതിൻ്റെ എനിക്ക് തോന്നുന്നത് മെയിനായിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത് ബ്ലൂ കളർ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലിട്ട് അടിച്ചിട്ടുണ്ട്. ഇതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കാണാം ഉള്ളിലൊക്കെ അല്ലേ ഗ്രില്ല്.
ഈ ഗ്രില്ല് വരെ ബ്ലൂ കളറാണ്, സീറ്റും ബ്ലൂ കളർ.
പിന്നെ ഉള്ളിൽ നമ്മൾ ഇരിക്കുന്നത് കണ്ടോ, സിറ്റിംഗ് ഒക്കെ ഇവിടെ ബ്ലൂ കളറാണ്. ഞങ്ങൾക്ക് ഇവിടെ എന്താ കാണുന്നുണ്ടോ? ഈ ചേർച്ച്, ബ്ലൂ ചേർച്ചിന്റെ എന്താ കാണുന്നത്?
ഇവിടെ മേരീന്റെ ഫോട്ടോ ഉണ്ട്.
മേരീന്റെ ഫോട്ടോ ഉണ്ടല്ലോ.
ഇവിടെ ഒരു പിക്ചറൊക്കെ കാണുന്നുണ്ട്.
എമിലി അറിയാം ഇത് അവിടെ എന്തോ ഇത് കണ്ടിട്ടാണ് മേരീന്റെ ഫോട്ടോ, മാതാവ് മേരിയാ.
പിക്ചർ.
Blue church,
ശരിയല്ല.
അപ്പൊ നമ്മള് ബ്ലൂ ചർച്ചിന്റെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനിയിപ്പോ അവിടെ ഒരു ടവർ ഉണ്ട്, UFO tower. അപ്പൊ അതിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിന്റെ ഉള്ളിലേക്ക് കേറാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയൂല, അവിടെ പോയാ അറിയാൻ പറ്റും.
UFO tower. ആ കേറാ, എങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് അവിടെ പോയേക്കാം. കണ്ടോ നമ്മളിപ്പോ ഉള്ളത് കണ്ടോ ഡാന്യൂബ് റിവറിന്റെ മുകളിലാണുള്ളത്. ഓ നല്ല കാറ്റ്,
നമ്മളിപ്പോ ആ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്രിഡ്ജിന്റെ അടിയിൽ കൂടാണ് പോകുന്നത്. മുകളിലിങ്ങനെ ബസ്സൊക്കെ പോകുന്ന ഇങ്ങനെ ഒച്ച കേൾക്കാം നമുക്ക്. അപ്പൊ ഇതാണ് ഡാന്യൂബ് റിവർ. യൂറോപ്പിലെ സെക്കൻഡ് ലോങ്ങസ്റ്റ് റിവറാണ്. ജർമ്മനിയിൽ നിന്നും തുടങ്ങിയിട്ട് ഓസ്ട്രിയ, slovakia, ഹംഗറി അങ്ങനെ അങ്ങനെ എട്ടോളം രാജ്യത്തിൽ കൂടെ പോയിട്ട് ഉക്രൈനിലാണ് ഇത് അവസാനിക്കുന്നത്. ഏകദേശം 2800 കിലോമീറ്ററോളം ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കാണുന്നതാണ് UFO tower. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് അപ്പം നമ്മൾ പോകുന്നത്. ഇവിടെ എൻട്രൻസ് ഓപ്പൺ എന്നൊക്കെ കാണുന്നുണ്ട്. ഡാന്യൂബ് റിവറിൻ്റെ അടുത്ത് തന്നെയാണ്.
നമ്മൾ UFO ടവറിലേക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് മൂന്നാൾക്കും കൂടി 20 യൂറോസ് ആണ് ആയിട്ടുള്ളത്. നമ്മളിപ്പോ മുകളിലേക്ക് പോവാം.
ഇതിൻ്റെ ഉള്ളിൽ ലിഫ്റ്റ് ആയിരിക്കണം. നമുക്കിപ്പോൾ മുകളിലേക്ക് പോകാനുള്ള ലിഫ്റ്റ് അന്വേഷിച്ച് നടക്കുക. ലിഫ്റ്റൊക്കെ ഇറങ്ങി മുകളിലേക്ക് ഇനിയിപ്പോൾ ഒരു സ്റ്റയർ ഉണ്ട്,
എന്തോ ചെരിഞ്ഞിക്കണില്ലേ.
ചെരിഞ്ഞിട്ടുള്ളൊരു സ്റ്റയർ ഉണ്ട്. ഓ ഇതാണ് നമ്മളപ്പോ ടോപ്പിലെത്തി. UFO ടവറിന്റെ ടോപ്പില് നമ്മൾ bratislava കംപ്ലീറ്റ് ഇവിടുന്ന് കാണാം.
നമ്മളിപ്പോ ഉള്ളത് UFO ടവറിന്റെ മുകളിലാണ്. അപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ 95 മീറ്ററിന്റെ മേളിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഇവിടുന്ന് bratislava സിറ്റി തന്നെ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
നമ്മൾ തന്നെ കാണാം. നമുക്ക് ഓസ്ട്രിയ ഏകദേശം കാണാൻ പറ്റുന്നതാണ് ഇവിടെ പറയുന്നത്.
അതെ, അതായത് ഇവിടുന്ന് ഓസ്ട്രിയന്റെ ചില ഭാഗങ്ങളും ഇവിടുന്ന് കാണാന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും നമ്മളിപ്പോൾ നേരത്തെ പോയ സ്ഥലങ്ങളൊക്കെ, അതായത് Bratislava castle, Slavin memorial monument, അതുപോലെ ഒരു വാച്ച് ടവർ കാണാം, ഒരു റേഡിയോ വാച്ച് ടവർ, അതുമാതിരി ഓൾഡ് ടൗൺ ഹാള്, പിന്നെ ഈ ബ്രിഡ്ജ്, ഡാന്യൂബ് റിവർ. നമ്മളിപ്പോൾ അവിടെയൊക്കെ കറങ്ങി കറങ്ങി അവസാനമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
അപ്പം നമ്മൾ ഈ UFO ടവറിന്റെ മേലെ ഒരുപാട് പേര് കപ്പിൾ ലോക്സ് ഇട്ട് വെച്ചത് കാണാൻ കഴിയും. Like L plus D, K plus H, A plus N, A plus E, R plus M, അങ്ങനെ കുറേ.
ഇത് വലിയ ലോക്കൊക്കെ ഉണ്ടല്ലോ, ഉണ്ടോ? Mike and Kelly. 90s കാണുന്നുണ്ട് അല്ലേ അവിടെ? 90s ലോക്കൊക്കെ കാണുന്നുണ്ട് അവിടെ. ഒരുപാട് പേരിട്ടുണ്ട്.
90s മുതലുള്ള ആൾക്കാരെ ലോക്കാണ് ഇതിന്റെ മുകളിൽ. ഗൈസ്, നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ആൻഡ് ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
A day in Bratislava. ബ്രാറ്റിസ്ലാവയിൽ നമുക്ക് കാണാൻ പറ്റാവുന്ന എന്തൊക്കെയുണ്ടോ ഒരു ദിവസം കൊണ്ട് അത്യാവശ്യത്തിന് നമ്മൾ അതൊക്കെ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. നമ്മളാ ട്രെയിൻ ഇതാ അവിടെ 7:15-നാണ്. ഇപ്പോൾ സമയം 7 മണി.
ആൻഡ് ശരിക്കും നമുക്ക് ബ്രാറ്റിസ്ലാവയിൽ വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ കഴിയും.
അത് വിയന്നന്ന് ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെ bratislava. അപ്പോൾ ഇനിയിപ്പോൾ നാളെ നമ്മൾ അടുത്തൊരു രാജ്യത്തേക്ക് അല്ലേ മിഷലെ? അപ്പം ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് ആ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം. നമ്മളെ ഈ bratislava ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മളിനിയിപ്പോൾ നേരെ വിയന്നയിലേക്ക്, ഒരു മണിക്കൂറുള്ളൂ വിയന്നയിലേക്ക്.
അപ്പൊ അടുത്തൊരു വീഡിയോ ആവുന്നവരെ
ഓക്കെ, അപ്പോൾ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആവുന്നവരെ ടേക്ക് കെയർ, ബൈ.
ബൈ.